മലയാളം സിനിമാ മേഖലയിൽ അടുത്ത് തന്നെ എല്ലും പല്ലുമൊക്കെ ദ്രവിച്ചൊരു അഞ്ചാറെണ്ണം മരിച്ചു വീഴാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്ന് പറഞ്ഞത് ശാന്തിവിള ദിനേശ് സാറായിരുന്നു. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേര് അദ്ദേഹത്തിൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇദ്ദേഹം പറയുന്നത് വെറുതെ വിടുവായുത്തം പറയുകയാണ്, ഇയാൾ പറയുന്ന പോലെ അത്ര ഭീകരമായിട്ടുള്ള വിഷയങ്ങളൊന്നും മലയാള സിനിമയിലില്ല, അത് സ്വാഭാവികമായിട്ട് എന്നുമുള്ള പോലെ തന്നെ കാലാകാലങ്ങളായിട്ട് ലഹരി ഈ മലയാള സിനിമയുടെ ഒരു വീക്ക്നെസ്സാണ്, അല്ലെങ്കിൽ ഈ കലാകാരന്മാരുടെ ഒരു വീക്ക്നെസ്സാണ് എന്ന നിലയ്ക്ക് സംസാരിച്ച് പോകുന്ന ആളുകളുണ്ട്, കമൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അതല്ല, ഇത് വലിയ രീതിയിൽ അപകടം വരുത്തി വയ്ക്കും എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അത് അത്തരം ആളുകൾ ആരൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യുന്ന കുറേ കമൻറ്റ്സ് അതിലുണ്ട്. അതിൽ ഈ പറയുന്ന സഹോദരന്മാർ ഈ ചിദംബരവും ഗണപതിയൊക്കെയാണെന്നും ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസി ഓൾറെഡി ലിസ്റ്റിലുള്ളതാണ്. പിന്നെ അത് ഷെയ്ൻ നിഗം, അതല്ല ഈ ഭാര്യ ഭർത്താക്കന്മാരെന്ന് പറയുന്ന ആഷിഖ് അബുവും റീമ കല്ലിങ്കലുമാണെന്ന് പറയുന്നു, ഫഹദ് ഫാസിലും നസ്രിയാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ പ്രമുഖനായ ഒരു നടൻ്റെ ഭാര്യ എന്ന് പറയുന്നത് നസ്രിയാണെന്ന് കമൻറ്റ് വരുന്നു. അപ്പം അങ്ങനെ കുറേ പേരുടെ കമൻറ്റ്സ് അല്ലെങ്കിൽ കുറേ പേരുകളിങ്ങനെ കമൻസിലൂടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെ ആയാലും ഇത് വലിയൊരു വിപത്തിലേക്ക് മലയാള സിനിമ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനകൾ നമുക്ക് നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ഈ ഷൈൻ ടോം ചാക്കോയുടെയും ശ്രീനാഥ് ഭാസിയുടെയൊക്കെ വിഷയവുമായി ബന്ധപ്പെട്ട് അത് പുറത്ത് വന്നിട്ടുള്ളതാണ്. പുറത്ത് വരാതെ ഒട്ടനവധി കേസുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ഉണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്ന ആളുകൾ ആൾ തന്നെയാണ് ഈ ഈ ശാന്തിവിള ദിനേശ് സാറും. കഴിഞ്ഞ ഒരു ഇൻ്റർവ്യൂവിൽ നമുക്ക് അഡ്വക്കേറ്റ് ജയശങ്കർ സാർ ഒരു ഇൻ്റർവ്യൂവിൽ ഒരു പ്രമുഖനായ നടൻ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം അതിനടിമയാണെന്നൊക്കെ പറയുന്നത് കേട്ടു അല്ലേ? അതായത് മോഹൻലാലും മമ്മൂട്ടിയും വരെ അഭിനയത്തിൽ കവച്ചു വയ്ക്കാൻ പ്രാപ്തനായിട്ടുള്ള ഒരു ഒരു നടൻ, ഒരു പെർഫോമർ, അദ്ദേഹത്തിന് അദ്ദേഹം കൂടെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കേൾക്കുന്നത് അത് അദ്ദേഹത്തെ അദ്ദേഹം ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഉണ്ട്. അദ്ദേഹം അവർക്ക് അവരൊക്കെ അത് വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിൽ കൂടെയാണ്. പക്ഷേ നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അത് ഭീകരമായൊരു അവസ്ഥയാണ്. നമ്മളെ സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ, ഈ മാരകമായിട്ടുള്ള സിന്തറ്റിക് ഡ്രഗ്സിൻ്റെയും കഞ്ചാവിൻ്റെയും മറ്റു ലഹരി വസ്തുക്കളുടെയൊക്കെ തന്നെ സ്വാധീനം അത് നമ്മൾ സങ്കല്പിക്കുന്നതിലൊക്കെ അപ്പുറത്താണ്. നമ്മൾ ഈ വാർത്തകളിൽ കൂടെ കാണുന്നത് മാത്രമല്ല, അത് അത് അതിൻ്റെ ഒരു ശതമാനം മാത്രമേ ആവുള്ളൂ. അതിന് അതിനപ്പുറത്തുള്ള ശതമാനക്കണക്കുകളൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്നത് ഈ സിനിമാ മേഖലയിലാണെന്നുള്ളത് മാത്രം. അത് സെലിബ്രിറ്റികളായതുകൊണ്ട് അവരെ സംബന്ധിക്കുന്ന ഓരോ വിഷയങ്ങളും ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയ ആയാലും അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളും ഒക്കെ തന്നെ ആഘോഷങ്ങളാക്കുന്നതുകൊണ്ട് അത് പ്രതിഫലിക്കുന്നത് മാത്രം. അത് ചെറിയൊരു, ഞാനത് നിസ്സാരവൽക്കരിക്കുകയല്ല, അവർക്ക് അവരുടെ ഫുൾ പെർഫോമൻസ് പുറത്തെടുക്കണമെങ്കിൽ അവർക്ക് ഇത് കൂടിയേ തീരൂ എന്നുള്ള അവസ്ഥയിലേക്ക് മാറിയ നടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ പ്രമുഖരായിട്ടുള്ള പല അഭിനേതാക്കളും ഇതിൽ ഉൾപ്പെടുന്ന ആളുകൾ തന്നെയുണ്ട്. ഇവരൊക്കെ വരാനിരിക്കുന്ന കാലത്ത് അനുഭവിക്കാൻ പോകുന്ന കഷ്ടതകൾ നമ്മൾ തന്നെ കൺമുമ്പിൽ കാണേണ്ടി വരും. കാരണം നമ്മൾ ഈ അടുത്ത കാലത്തൊരു തമിഴ് സിനിമാ നടൻ്റെ ഒരു ന്യൂസ് കണ്ടിരുന്നു. മഹാ മഹാനഗരം എന്നുള്ള സിനിമയിൽ ലോകേഷ് കനകരാജിൻ്റെ ആദ്യത്തെ സിനിമയായിട്ടുള്ള ആ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൊരു നായക നടനാണ്. രണ്ട് നായക നടന്മാരിൽ ഒരാൾ ശ്രീ എന്ന് പേരുള്ള ഒരു നടൻ. അദ്ദേഹം അദ്ദേഹത്തിന് കുറച്ച് ദിവസങ്ങളായിട്ട് അഡ്രസ്സൊന്നുമില്ല മൂപ്പരുടെ. റീസെൻ്റായിട്ട് കുറച്ച് വീഡിയോസ് മൂപ്പരിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലും മറ്റൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അബ്നോർമലായിട്ടാണ് അയാളത് പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഉടുത്തുണിയില്ലാതെ, അല്ലെങ്കിൽ എന്താ ചെയ്യുന്നതെന്നുള്ളത് ഒരു ഒരു ബോധം പറഞ്ഞ സാധനം ഇല്ലാതെ മൂപ്പർ എന്തൊക്കെയോ വീഡിയോയിൽ കൂടെ ഇങ്ങനെ ലൈവായിട്ടും അല്ലാതെയും ഒക്കെ ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ഭ്രാന്തമായിട്ട്. അത് അത്തരമൊരു സാഹചര്യത്തിൽ നമ്മുടെ പല നടന്മാരും സമീപകാലത്തേക്ക് പോയി പോകുമോ എന്നുള്ള പേടി പലർക്കുണ്ട്. ഈ സിനിമാ മേഖലയായി ബന്ധപ്പെട്ട് പലർക്കുണ്ട്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ അയ്യേ ഇതൊന്നും അങ്ങനെയൊന്നും അല്ല എന്ന് പറയുന്ന ആളുകൾ വിശ്വസിക്കൂ എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ യുവതലമുറ മാറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതൽ എന്നുള്ള നിലയ്ക്കാണ് ഇവരൊക്കെ ഇങ്ങനെ വായിട്ട് അലച്ചുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പോൾ അത് വിശ്വസിക്കാതിരിക്കാൻ തരമില്ല. കാരണം നമ്മൾ നമ്മുടെ മുമ്പിൽ ദൃഷ്ടാന്തങ്ങളുണ്ട് അല്ലേ? അപ്പോൾ വലിയ അപകടങ്ങളിലേക്ക് നമ്മുടെ സമൂഹവും സിനിമാ മേഖലയും പോകാതിരിക്കട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ നമുക്ക് ആശിക്കാൻ പറ്റൂ.